പർവ്വതങ്ങൾ താഴ്വരയോ സാരമില്ല, പോയിടും ഞാൻ താൻ വിളിച്ചാൽ പോയിടും ഞാൻ യേശുവിനായി ഏതു നാട്ടിലും. യേശുവിനായി ഞാൻ പോകും, യേശുവിൻ വേല ചെയ്യും, യേശുവിനായി എന്നന്ത്യത്തോളവും. യേശുവിനായി ഞാൻ പോകും, യേശുവിൻ വേല ചെയ്യും, യേശുവിനായി എന്നന്ത്യത്തോളവും. നമുക്ക് വിജയികളായിട്ട് ജീവിക്കണമെങ്കിൽ അഞ്ചാമതായും അവസാനമായും നമ്മൾ പാലിക്കേണ്ടുന്നൊരു കാര്യമാണ് യേശുവിനെ മഹത്വപ്പെടുത്തുക, ദൈവനാമം മഹത്വപ്പെടുത്തുക. കാനായിലെ കല്യാണ വീട്ടിൽ എന്തുകൊണ്ട് യേശു കർത്താവ് പോയി? യേശുവിനെ ക്ഷണിച്ചതുകൊണ്ട്. ആ പ്രശ്നം എന്തുകൊണ്ട് മാറി? അവർ യേശുവിനെ ഉൾപ്പെടുത്തിയത് കൊണ്ട്. എന്തുകൊണ്ട് അവിടെ ഒരു വലിയ അത്ഭുതം നടന്നു? അവർ യേശുവിനെ അനുസരിച്ചതുകൊണ്ട്, അവർ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട്. അവസാനമായി നമ്മുടെ ജീവിതങ്ങളിലും നമ്മുടെ തകർച്ചകൾ മാറി, പ്രയാസങ്ങൾ മാറി, അവിടെ നിറയ്ക്കുന്ന ഒരു അനുഭവം, സമാധാനവും സന്തോഷമൊക്കെ വന്ന് നിറയണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് യേശുവിനെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ മറന്നു പോകരുത്. ഈ സംഭവം അവിടെ നടക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നു, ഇത് അടയാളങ്ങളുടെ ആരംഭമായി അവിടെ ദൈവനാമം മഹത്വപ്പെടുവാൻ അത് കാരണമായിട്ട് തീർന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ഓരോ കഴിവുകളും ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി നമുക്ക് വിനിയോഗിക്കുവാൻ കഴിയണം. നമുക്ക് പാടാനുള്ള കഴിവ്, പ്രാർത്ഥിക്കാൻ, വചനം വായിക്കാൻ, വചനം പ്രസംഗിക്കാൻ, അങ്ങനെ അനേകം കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ ആ താലന്തുകൾ തന്നത് നമ്മളെ ഉയർത്തുവാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ ഉയർത്തുവാനല്ല, സഭയോ മിനിസ്ട്രികളെയോ ഉയർത്തുവാൻ വേണ്ടിയിട്ടല്ല, ആ താലന്ത് തന്ന ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാനായിട്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും നമ്മൾ വിട്ടുകളയാതെ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവരായിരിക്കണം. അങ്ങനെ ദൈവനാമം മഹത്വപ്പെടുത്തിയാൽ നമ്മൾ വിജയിക്കുക മാത്രമല്ല ചെയ്യുന്നത്. വെളിപാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ പറയുന്നു, നമ്മൾ ആ ക്രിസ്തുവിൻ്റെ കൂടെ രാജകീയ പുരോഹിത വർഗമായി നിത്യതയിൽ നമ്മൾ വാഴും. അവിടെ രാജാക്കന്മാരായി നമ്മൾ വാഴും. അപ്പോൾ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ വാഴണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവരായിരിക്കണം. നമ്മളറിഞ്ഞ യേശുവിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നവരായിരിക്കണം. നമ്മളറിഞ്ഞ കർത്താവിൻ്റെ സ്നേഹത്തിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്നവരായിരിക്കണം. ആരാ പറയാത്തത്? അസൂയയുള്ളവർ മറ്റുള്ളവരോട് പറയണമെന്നില്ല. എന്നാൽ ഈ യേശുവിനെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ അത് നമുക്കും അനുഗ്രഹമായിട്ട് മാറും, മറ്റുള്ളവർക്കും അനുഗ്രഹമായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ തകർച്ചകളെല്ലാം മാറട്ടെ. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ വചനത്തെ മറ്റുള്ളവരോട് പങ്കുവച്ച് വിജയികളായിട്ട് മാറാം. അതിനായി ദൈവം സഹായിക്കട്ടെ. God bless you.